കൊട്ടേക്കാട് - മുണ്ടൂർ റോഡ് നവീകരണത്തിന് തുടക്കമായി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ കൊട്ടേക്കാട് - മുണ്ടൂർ റോഡിന്റെ B M and B C നിലവാരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത്, വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള എല്ലാ റോഡുകളും B M and B C നിലവാരത്തിൽ നവീകരിച്ചു വരികയാണെന്നും ദേശീയ പാതകൾക്കൊപ്പം ഗ്രാമീണ റോഡുകളും ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കുകയാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. തൃശൂർ - കുറ്റിപ്പുറം, കൊടുങ്ങല്ലൂർ - ഷൊർണൂർ എന്നീ സംസ്ഥാന ഹൈവേകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് കൊട്ടേക്കാട് - മുണ്ടൂർ റോഡ്. തൃശൂർ ടൗണിനെയും സംസ്ഥാന പാതയെയും മെഡിക്കൽ കോളേജ്, നിരവധി വ്യവസായ എസ്റ്റേറ്റുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് ഇത്. റോഡിന്റെ പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്തി വിയ്യൂർ മുതൽ ചെമ്പിശ്ശേരി റെയിൽവേ പാലം വരെയുള്ള road B M and B C നിലവാരത്തിൽ നവീകരിച്ചിരുന്നു. റോഡിന്റെ ബാക്കി ദൂരം പന്ത്രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നത്. റോഡിലെ പ്രധാന വളവുകളിൽ ഇന്റർലോക്ക് പേവിംഗ് വർക്ക്, കാന നിർമ്മാണം, പുതിയ കൾവേർട്ട് നിർമ്മാണം, പഴയ കൾവേർട്ടുകളുടെ മാർക്കിങ്ങുകൾ, റോഡ് സേഫ്റ്റി പ്രവൃത്തികൾ എന്നിവ ഉൾപ്പെടുന്നതാണ് നിർമ്മാണം. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പീച്ചി വാഴാനി ടൂറിസം കോറിഡോർ ഉൾപ്പെടെ നിരവധി റോഡ്, പാലം, അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടക്കുന്നത്. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലക്ഷ്മി വിശ്വംഭരൻ, തങ്കമണി ശങ്കുണ്ണി, കെ കെ ഉഷാദേവി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ M D Vikas Raj, mini Haridas, K M Lenin, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലക്ഷ്മി സനീഷ്, ജ്യോതി ജോസഫ്, ഷീല സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Prakash D Chittilappilly, P A Lonappan, C O Ouseph, Mini Pushkaran, പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഹരീഷ്, പൊതുമരാമത്ത് assistant engineer T J Ajimol, service സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.